SIR-ലെ വിവരങ്ങൾ പൗരത്വത്തെ ബാധിക്കുമോ എന്ന ഒരു ആശങ്ക സാധാരണ ആളുകൾക്കിടയിലുണ്ട്. അതിന് കാരണമുണ്ട്. ഒന്ന്, 2002-ലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് നിലവിലെ SIR voter പട്ടിക തയ്യാറാക്കുന്നത്. കൂടാതെ ഈ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുന്നത് വോട്ടർ ID ഉള്ളവർക്ക് മാത്രമല്ല, പ്രായപൂർത്തിയാകാത്ത 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഈ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതായുണ്ട്. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏക പൗരത്വമുള്ള രാജ്യമാണ് നമ്മുടേത്. വളരെ വിലപ്പെട്ടതാണ് നമ്മുടെ പൗരത്വം. കാരണം വിദേശ പൗരത്വം സ്വീകരിച്ചാലും 7 വർഷത്തിൽ അധികമായി മറ്റൊരു രാജ്യത്ത് സ്ഥിരമായി താമസിച്ചാലും ഇന്ത്യൻ ഭരണഘടനയോട് കൂറ് കാണിക്കാതിരുന്നാലും ശത്രു രാജ്യവുമായി നിയമപരമല്ലാത്ത ബന്ധങ്ങളുണ്ടെങ്കിലും മറ്റൊരു രാജ്യത്ത് 5 വർഷത്തിലധികം നാളത്തേക്ക് ജയിൽ ശിക്ഷയ്ക്ക് വിധേയനായാലും നഷ്ടപ്പെടുന്ന ഒന്നാണ് ഇന്ത്യൻ പൗരത്വം. എന്നാൽ ഈ SIR-ന്റെ കാര്യത്തിൽ ഈ ആശങ്കയുടെ ആവശ്യമില്ല എന്നാണ് ഔദ്യോഗിക വിശദീകരണം. കാരണം ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ഒരു പ്രക്രിയയാണിത്. ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, അതായത് ഒരു ഓട്ടോണോമസ് ബോഡിയാണ്. എന്നാൽ പൗരത്വം ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന മറ്റൊരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ SIR-ലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകണോ വേണ്ടയോ എന്ന് ഒരിക്കലും തീരുമാനിക്കില്ല എന്ന് ഔദ്യോഗികമായി പറയുന്നു. പൗരത്വത്തിന്മേൽ ഇലക്ഷൻ കമ്മീഷന് യാതൊരു അധികാരവും ഇല്ല താനും. 1950-ലെ ജനാധിപത്യ നിയമപ്രകാരം അല്ലെങ്കിൽ Representation of People Act 1950 പ്രകാരം കൃത്യമായ ഇടവേളകളിൽ നടത്തുന്ന ഒന്നാണ് SIR. നിയമപ്രകാരം പ്രായപൂർത്തിയായ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനാണ് ഇലക്ട്രൽ റോളിൽ ഉൾപ്പെടുവാൻ ഉള്ള അവകാശമുള്ളത്. റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിന്റെ കീഴിൽ വരുന്നതാണ് ഈ SIR. ഒരിക്കലും ഇത് സിറ്റിസൺഷിപ്പിന് കീഴിൽ വരുന്നതല്ല. SIR-ന്റെ വിവിധ ഘട്ടങ്ങളെ കുറിച്ച് കൂടി വിശദീകരിക്കാം. സർക്കാർ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരെ BLO അല്ലെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരായി തിരഞ്ഞെടുക്കുന്നു. ഇവർക്ക് ട്രെയിനിങ് നൽകി നിലവിൽ വോട്ടർ ID ഉള്ള ആളുകളുടെ വിവരങ്ങൾ അനുസരിച്ചും അവരുടെ കുടുംബാംഗങ്ങളുടെ വിവരം അനുസരിച്ചും ഓരോ വീടുകളിലെത്തിയും ഈ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യുക. 2002-ലെ വോട്ടർ പട്ടിക ഡിജിറ്റലൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റുകളെല്ലാം എടുത്ത് BLOമാർ വീടുകളിലെത്തി ഇതിനകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. 2026-ലെ വോട്ടർ ലിസ്റ്റിലേക്ക് പേര് ചേർക്കുവാനുള്ള ഫോമുകളാണിത്. വിവരങ്ങൾ പൂരിപ്പിച്ച് ഒപ്പിട്ട ഫോമുകൾ BLOമാർ തിരികെ വാങ്ങുന്നു. വിദേശത്തായിരിക്കുന്നവർക്ക് ഓൺലൈനായി ഫോം പൂരിപ്പിക്കാനുള്ള സാഹചര്യവും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ വിവരങ്ങൾ ശേഖരിക്കുന്നതേ ഉള്ളൂ, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ചെയ്യുന്നില്ല. ഡിസംബർ 4-ന് ഈ എന്യൂമറേഷൻ ഘട്ടം അവസാനിക്കുകയും ഡിസംബർ 9-ന് ഡ്രാഫ്റ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് ക്ലെയിം ചെയ്യാനുള്ള അവസരം ഉണ്ട്. ആരെങ്കിലും തെറ്റായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒബ്ജക്ഷൻ നൽകാനും അവസരം നൽകുന്നുണ്ട്. അതിനുള്ള നോട്ടീസുകൾ നൽകുകയും ഹിയറിംഗ് ജനുവരി 30 കൊണ്ട് അവസാനിക്കുകയും ചെയ്യും. ഈ ക്ലെയിമുകളും ഒബ്ജക്ഷനുകളും വെരിഫൈ ചെയ്യേണ്ടതായുണ്ട്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരാണ് വെരിഫിക്കേഷൻ പൂർത്തീകരിച്ച് ഫെബ്രുവരി 7-ന് ഫൈനൽ ലിസ്റ്റ് പുറത്തുവിടും. SIR നടത്തുന്ന ഈ പ്രക്രിയയിൽ ഉൾപ്പെടുന്നത് 5 തരം ഉദ്യോഗസ്ഥരാണ്. ഒന്ന്, ബൂത്ത് ലെവൽ ഓഫീസർമാർ. ഇവരാണ് മുൻനിര ജോലിക്കാർ. ഇവർ വീടുകളിൽ ഫോം എത്തിച്ച് അത് പൂരിപ്പിച്ച് തിരികെ വാങ്ങി അപ്ലോഡ് ചെയ്യുന്നു. 2, സൂപ്പർവൈസേഴ്സ് അല്ലെങ്കിൽ എന്യൂമറേറ്റേഴ്സ്. BLOമാരെ സ്ഥിരമായി സന്ദർശിച്ച് അവരുടെ പ്രവർത്തനം വിലയിരുത്തുന്നതാണ് ഇവരുടെ ജോലി. 3, അസിസ്റ്റന്റ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ.
എന്യൂമറേറ്റേഴ്സിനെ സൂപ്പർവൈസ് ചെയ്യുകയും ഡേറ്റ പരിശോധിക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ ജോലി. 4, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ. ഭരണഘടന പ്രകാരമുള്ള റിവിഷൻ പ്രോസസ്സ് ക്രമീകരിക്കുകയും ഒബ്ജക്ഷൻ, വെരിഫിക്കേഷൻ എന്നിവ കൈകാര്യം ചെയ്യുകയും ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്യുന്നവരാണ്. 5, ഡിസ്ട്രിക്ട് ഇലക്ഷൻ ഓഫീസർമാർ അല്ലെങ്കിൽ ചീഫ് ഇലക്ഷൻ ഓഫീസർമാർ. ഈ പദ്ധതി പ്ലാൻ ചെയ്യുകയും ട്രെയിനിങ് നൽകുകയും വാർത്തകൾ നൽകുകയും ഇവർ ചെയ്യുന്നു. ആറാമത്തത്, SIR-നായി ഒരു ഹെൽപ്പ് ഡെസ്കും എല്ലാ ജില്ലാ ആസ്ഥാനത്തും ഉണ്ടാകും. പൗരന്മാരുടെ സംശയങ്ങൾ നേരിട്ട് പരിഹരിക്കുവാൻ തയ്യാറാക്കിയിരിക്കുന്നതാണ് ഇത്. ഈ എന്യൂമറേഷൻ ഫോം എങ്ങനെ പൂരിപ്പിക്കാമെന്നും കൂടി പറയാം.